ചില ആളുകൾക്ക് ഇപ്പോഴുള്ള ആവശ്യം എന്താണ് കാലഘട്ടത്തിനനുസരിച്ച് സമസ്ത മാറണം ഇപ്പൊ അകത്തുള്ള ആളുകളും ചില അതല്ലേ അവരുടെ ആവശ്യം സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറണം സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറാനുള്ള സംഘടനയല്ല ഇപ്പൊ ഈ ആദർശ സമ്മേളനത്തെ കളിയാക്കുന്ന ഒരു കൂട്ടരുണ്ട് സമസ്ത മാറ്റി നിർത്തിയ ഒരു കൂട്ടര് സി ഐ സി സംവിധാനത്തിന്റെ ആളുകളും അവർക്ക് വേണ്ടി കുളലോത്ത് നടത്തുന്ന ആളുകളും അവരുടെ വാഫി കുട്ടികളൊക്കെ എല്ലാവരും അല്ല ഒരുപാട് വാഫികൾ വഫിയകള് സമസ്തയുടെ കൂടെയുണ്ട് അവരുടെ ആക്ഷേപം എന്താ ഞങ്ങളെ ആളുകൾക്കൊപ്പമാണ് ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചാ നിങ്ങൾ എങ്ങനെ ആദർശം മാനത്ത് കെട്ടിവെച്ച് നടന്നോളൂ ഞങ്ങൾ ആളുകൾ ആവശ്യം പരിഗണിച്ച് നിയമം പറയാം എന്താളുകൾ ആവശ്യം പറയാം ആളുകൾക്ക് ഇൻഷുറൻസിൽ ചേരണം ആളുകൾക്ക് ഇന്നത്തെ സാമ്പത്തിക സംവിധാനങ്ങൾ അവർക്ക് ഇസ്ലാമിനെ ലളിതമാക്കി ചെരുപ്പിനനുസരിച്ച് കാല് മുറിച്ച് ദീനിനെ കൊടുക്കണം എന്തിനാണ് കൂട്ടരെ പടച്ച റബ്ബിംഗിൽ നിന്നുള്ള അതാപ് വാങ്ങാൻ ദീനിനെ നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് സമസ്ത കേരള ജമ്മിയൊക്കെ കൃത്യമായ നിലപാടുണ്ട് സമസ്ത എന്നും പറഞ്ഞിട്ടുണ്ട് പലിശയുടെ വിഷയത്തിലും ബാങ്ക് പലിശയുടെ വിഷയത്തിലും ഇൻഷുറൻസുകളുടെ വിഷയത്തിലൊക്കെ സമസ്തക്കൊരു നിലപാടുണ്ട് പിന്നെ പുതിയ കുറച്ച് കുട്ടികൾ വന്ന് ഫിക് കൗൺസിൽ വിളിച്ച് ഫിക് സെമിനാർ ഉണ്ടാക്കി ഗവേഷണം ചെയ്തൊരു പുതിയ കൊണ്ടുവരേണ്ട കാര്യമില്ല അതൊക്കെ കേരളത്തിലെ മുസ്ലിം മുമ്പത്തെ അറബിക്കടലിലേക്ക് വലിച്ചെറിയും ഇതിനേക്കാൾ വലിയ മുഫ്തിമാര് വന്നിട്ടുണ്ട് ഫത്തുവുമായിട്ട് ഇവിടെ ഒരുപാട് കൊടുക്കുന്ന അനങ്ങി എല്ലാ കാര്യത്തിനും ഫത്തുവടുക്കുന്ന കുറെ സംഘടനകളുണ്ടല്ലോ അവരുടെ കമ്മിറ്റി അംഗീകരിക്കാറുണ്ടോ ഏതെങ്കിലും പൊതുജനങ്ങൾ അംഗീകരിക്കാറുണ്ടോ കമ്മിറ്റിയുടെയും അംഗീകരിക്കും അല്ലാതെ ഏത് സംഘടനക്കാരും കൊട്ടതലേറ്റി വന്നിട്ട് കാര്യമില്ല ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല പല കാര്യത്തിൽ ഇവിടെ പല ഫത്തുവന്നിട്ടുണ്ട് ഞങ്ങൾക്കത് ബേജാറുണ്ടായിട്ടല്ല പക്ഷെ നിങ്ങളുടെ വ്യതിചലനം സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താം ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ടല്ല നിയമം പറഞ്ഞു കൊടുക്കേണ്ടത് ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ്ട സാമ്പത്തിക രംഗത്ത് ഏതൊക്കെ ഇൻഷുറൻസ് ആണ് പറ്റുക അല്ലെങ്കിൽ അനിവാര്യ ഘട്ടത്തിൽ അത് അനുവദനീയമെന്ന് പറയേണ്ടത് നിർബന്ധിതാവസ്ഥയാണ് ചില കാര്യങ്ങൾ അങ്ങനെ അനുവദിക്കപ്പെട്ടതായത് കൊണ്ടല്ല ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ ബാങ്കിൽ ചിലപ്പോ ഒരു സാധു കുടുങ്ങി എന്തെങ്കിലും ഘട്ടത്തിൽ പലിശ അടക്കേണ്ടി വന്നു ഫത്തുവ ചോദിച്ചാൽ എന്താ പറയാ പലിശ അടക്കണ്ട പലിശ ആറാമാ കൊടുക്കലും ആറാമാ വാങ്ങലും ആറാമാ അങ്ങനെയല്ലേ നിയമം അല്ലേ ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരു സാധു പലിശ അടക്കേണ്ടി വന്നു ബാങ്കിൽ ഉസ്താദിനോട് നിയമിച്ചു പലിശ അടക്കണോ അടക്കണ്ട പറയും പലിശ അടക്കണ്ട പക്ഷെ ഇവന്റെ ഉള്ള വീടും ഉള്ളതൊക്കെ ജപ്തിയാവും ചിലപ്പോ അതും കഴിഞ്ഞ് ഇവൻ ജയിലിൽ കിടക്കേണ്ടി വരും അത് രാജ്യത്തിന്റെ നിയമമാണ് രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ചിലതൊക്കെ അതിന്റെ മസല രാജ്യത്തിന്റെ നിയമം നിർബന്ധിതമായ നിയമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണ് അല്ലാതെ ഇസ്ലാം അംഗീകരിച്ചത് കൊണ്ടല്ല ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അതുകൊണ്ട് ആളുകൾക്ക് ആവശ്യമായിട്ട് പറയല്ല എല്ലാ ഇൻഷുറൻസും അങ്ങനെയൊക്കെ ഹലാലാക്കി കൊടുക്കുന്ന തരത്തില് ഇത് ചാനലുകാർ പോലും പറഞ്ഞില്ലേ നമ്മൾ പറയണ്ട ഇത് സമസ്തക്കാര് തെറ്റിദ്ധരിപ്പിച്ചതല്ലോ ഇത് സർവ ചാനലുകാര് പൊതുരംഗത്ത് ചർച്ച കൊണ്ടുവന്നു ഇവര് ഈ പാരമ്പര്യത്തിനും സുന്നിയരുടെ പാരമ്പര്യത്തിനും സമസ്തയുടെ പാരമ്പര്യത്തിനും എതിരായിട്ടാണ് ഈ പുറപ്പെടുവിച്ചത് ഇതൊരു വ്യതിചലനമാണ് പിന്നെ മറ്റൊരു കാര്യത്തിന് എന്താ ഫത്തുവ പറയാൻ തെളിവ് പറഞ്ഞത് ഒരു ചരിത്രം പറയാൻ തെളിവ് പറഞ്ഞത് എന്താ ഉമർ തെളിവ് പറയാ ഇതൊക്കെ എത്ര വലിയ വങ്കത്വമാണ് ഇയാള് ചെറപ്പോ ഇവരുടെ ഈ സംവിധാനത്തിന്റെ നേതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഖുർആനും സ്വഹിയായ ഹദീസും മാത്രം തെളിവ് പിടിച്ചാൽ മതി അങ്ങനെ പ്രസംഗങ്ങളില്ലേ ഈ വാഫി കുട്ടികൾക്ക് ക്ലാസ് എടുക്കും അങ്ങനെ പറയാറില്ലേ അത് പറഞ്ഞിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ കയ്യടി വാങ്ങിയിട്ടില്ലേ സി ഐ സിയുടെ നേതാവ് ഖുർആനും സുന്നത്തും മുറുകിടിച്ചാ മതി എന്ന് പറഞ്ഞതിനെ പിന്തുണച്ച് മുജാഹിദ് ബാലുശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റു മുജാഹിദ് മൗലവിമാര് രംഗത്ത് വന്നിട്ടില്ലേ അവര് പ്രസംഗിച്ചത് എന്താ ഒരുപാട് വാഫികൾ ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട് ഒരുപാട് നേതാക്കൾ ഞങ്ങൾ ഇവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് ബന്ധപ്പെടാറുണ്ട് എന്നൊക്കെ അവര് സി ഐസിയുടെ ആളുകള് എന്നിട്ട് മുജാഹിദ് അതേപോലെ ബാലുശ്ശേരി മൗലവിമാര് അവർക്ക് വേണ്ടി ദയാണ് കൂട്ട പ്രാർത്ഥന പറ്റാത്ത ആളുകളാണ് ഇവർക്ക് വേണ്ടിയൊക്കെ ആവട്ടെ എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും ഹിദായത്തും കിട്ടണം അതിന് ഞങ്ങൾ ചെയ്യുന്നു പക്ഷേ ഒരു കാര്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മുജാഹിദിന്റെ കൂടെ നിൽക്കുക വഹാബികളുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ആശയത്തിന്റെ കൂടെ നിന്ന് ഖുർആനും സുന്നത്തും മതി മറ്റൊന്നും എന്ന് ചിലപ്പോൾ നിങ്ങൾ പറയാ നിങ്ങളുടെ ഒരു ആവശ്യം വന്നാൽ മുസൽസല ഉമർ പോലെയുള്ള സിനിമകളും സീരിയലുകളും ഇയാൾ സ്വപ്നം കണ്ടത് തെളിവാക്ക ഞാൻ അതൊക്കെ വിശദീകരിക്കണോ ഇയാൾ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഒരു കാര്യത്തിന് മസലയാണ് ഇയാളെ വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല സുബൈക്ക് പുനുവത്തിന്റെ അവസാന ഭാഗത്തുള്ള ഒരു ദുആ നടത്താൻ ഇയാൾ തെളിവ് പറയുന്ന അയാൾ സ്വപ്നം കണ്ടതാ അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് സ്വപ്നം കണ്ടത് തെളിവ് പറയാ ഉമർ മുസൽസു പറയാ അല്ലാത്ത കാര്യത്തിനോ അപ്പൊ ഞങ്ങൾക്ക് ഖുർാനും സുന്നത്തും സഹ്യാദും മതി എന്ന് പറയാ ഈ തരത്തിലെ അങ്കലാപ്പ് ഉണ്ടാക്കുന്ന ഗതി ഗതികേട് സമസ്തക്കല്ല സമസ്തക്കുറൂട്ടുണ്ട് ആ റൂട്ടിൽ നിലനിന്നാൽ ഖുർആൻ വേണം സുന്നത്ത് വേണം ഇജ്മാ വേണം ക്യാസ് വേണം മഹാന്മാരായ മുൻഗാമികളായ ഇമാമുകളെ ഒക്കെ അംഗീകരിക്കണം നമ്മുടെ ഫതൈഹ്മാരുടെ പ്രത്യേകിച്ച് ഭൂരിപക്ഷം ഷാഫി മദോബുകാരായത് കൊണ്ട് ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം പിന്നെ ഇയാൾ ഇങ്ങനെ വാദം പറയാ അങ്ങനെ ഏതെങ്കിലും ഒരു മധുര നിൽക്കണ്ട ഏത് മധുബം ആവാ പറയാൻ പാടുണ്ടോ എന്നിട്ട് പറയാം ഏറ്റവും യുക്തിപരമായ മധുവാ ഹനഫി മധുവാണെന്ന് പറയാ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ലളിതം സുന്ദരമാക്കാൻ അപ്പൊ എന്താ അതൊക്കെ സ്വീകരിക്കാന്ന് പറ അങ്ങനെയാണ് ഒരു മധുബിന് തക്കലീത് ചെയ്യേണ്ട രീതി ഈ ലാമധബിയത്ത് അല്ലെങ്കിൽ ഏത് മധു എപ്പോഴും എങ്ങനെയും സ്വന്തം മധുബും ഒക്കെ സ്വീകരിക്കാം എന്ന് പറയുന്നത് വിദേഹത്തുകാരന്റെ വഴിയല്ലേ അതോടൊപ്പം തന്നെ നിഷേധിക്കുന്ന അതേപോലെ ബൈഅത്ത് ബൈഅത്ത് മുരീദ് വിധ നടപടിക്രമങ്ങള് തസൌഫും കേവലം അദബ് മാത്രമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ലേ പല ആളുകളോടും അതിന് തെളിവില്ലേ ഈ തസൌഫിന്റെ പാരമ്പര്യത്തെ അത് വിദേഹത്തുകാരന്റെ ആശയത്തോട് ചേർത്തി കേവലം അദബ് മാത്രമാണെന്ന് പറയാ സുന്നി പ്രമാണങ്ങളെ ഈ തരത്തിൽ നിഷേധിക്കുക ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മക്കളെ പഴച്ചു പോകാൻ പാടില്ല ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കുന്ന ലക്ഷ്യത്തോടു കൂടെയല്ല പക്ഷേ ഒരു വാഫി എന്ന് പറഞ്ഞ ജനങ്ങൾ എന്താ മനസ്സിലാക്കുക സനദ് വാങ്ങി ഒരു പണ്ഡിതനാ പള്ളിയിലെ ഒരു അൻവരി ആരാണ് ഒരു സനതു പണ്ഡിതനാ ഇങ്ങനെ ഒരു ബാക്കി ആരാ ഒരു ദാരിമി ആരാ ഇതൊക്കെ സമൂഹത്തിന് അറിയ ഇതേപോലെ ദീനീ കാര്യങ്ങളൊക്കെ പഠിച്ച് ഫത്ത്വ് നൽകാൻ യോഗ്യതയുള്ള സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഒരാലിമാണ് വാഫി എന്നല്ലേ ജനങ്ങൾ മനസ്സിലാക്ക ആ തരത്തിൽ അത് സമസ്തയുടെ കീഴിലാവണ്ടേ ആയതുകൊണ്ടല്ലേ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ വാക്കോട് ഉസ്താദിന്റെ മകൻ വാഫിയ എന്തിനാ വാക്കോട് ഉസ്താദി സംവിധാനത്തിൽ ചേർത്തത് അമീദ് അമ്പലക്കടവിന്റെ മകൻ വാഫിയാണ് മകൾ വഫിയാണ് നമ്മുടെ ജില്ലാ സെക്രട്ടറി അലി ഉസ്താദിന്റെ രണ്ട് മക്കൾ വാഫികളാ ഒരുപാട് മക്കളെ നമ്മൾ ഈ കോഴ്സിന് ചേർത്തത് എന്താ നമ്മുടെ കോഴ്സായിരുന്നു നേരത്തെ സത്താർ പറഞ്ഞതുപോലെ സമസ്തയുടെ സിലബസ് അതായിരുന്നു പരസ്യം ഞാൻ ഒരു കാര്യം പറയുന്നു സമസ്ത സി ഐ സിയെ തള്ളിയതല്ല സംഭവിച്ചത് എന്താണ് വാഫി സി ഐ സി സംവിധാനം ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭരണഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ സെനറ്റ് കൂടി നിഷ്കരണം വെട്ടി എന്താ വെട്ടിയത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സമസ്തയുടെ കീഴിൽ മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങൾ നടത്തുക എന്ന സി ഐ സിയുടെ ഭരണഘടനാപരമായ ഒന്നാമത്തെ ലക്ഷ്യം നിഷ്കരുണം വെട്ടിക്കളഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു എന്നിട്ട് ചേർത്തത് എന്താണ് അന്താരാഷ്ട്ര നിലവാരമുള്ള സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി അംഗമായിരുന്നു അധികാരമുള്ള അതെന്തിനാണ് നിങ്ങൾ വെട്ടിയത് സമസ്തക്ക് പറ്റാത്തത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഈ ഭരണഘടന നിങ്ങൾ വെട്ടിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബുദങ്ങളോടുള്ള പാതകമായിരുന്നു പാണക്കാട് സയ്യിദ് ഹൈദർ അലി ഷിഹാബുദങ്ങളോടുള്ള പാതകമായിരുന്നു രണ്ടായിരത്തി നാലിൽ ഈ ഭരണഘടന നിയമാവലി തയ്യാറാക്കി അത് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ അതിനൊപ്പുവെച്ചത് പാണക്കാട്ട തങ്ങളായിരുന്നില്ലേ തങ്ങൾ ഒപ്പിട്ട ഈ ഭരണഘടന നിങ്ങൾ എന്തിനാണ് അവര് വഫാത്തായി പോയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ വെട്ടി മാറ്റിയത് പാണക്കാട്ട സാധാത്തുക്കളോട് നിങ്ങൾ ചെയ്ത പാതകമായിരുന്നു അത് അതിന്റെ ഗുരുത്തക്കേടാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സമസ്തം നിങ്ങളെ ഒറ്റടിക്ക് തള്ളിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ നിങ്ങൾ സമസ് ചൊല്ലി സമസ് ഒഴിവാക്കി ഭരണഘടനയിൽ നിന്ന് നിഷ്കരണം വെട്ടിക്കളഞ്ഞു സമസ്ത പിന്നെയും ചർച്ചയുമായി മുന്നോട്ട് ഒരു കൊല്ലവും മാസവും ഏപ്രിൽ തീയതി ആദ്യമായി തള്ളി പിന്നെയും അഭ്യർത്ഥന പിന്നെയും ആ ബന്ധം പുനഃസ്ഥാപിച്ചു ചർച്ചകളുമായി മുന്നോട്ട് പോയി ഏറ്റവും അവസാനം രണ്ട് വിഭാഗത്തിന്റെ ഒരു രഞ്ജിപ്പിന് യോജിപ്പിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ സാഹിബ് സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങൾ സെയ്തുലി ശഹാബദങ്ങൾ അതേപോലെയുള്ള മുസ്ലിം ലീഗിന്റെ സമന്നത നേതൃത്വവും സംസ്ഥയുടെ ആരിമീങ്ങളും രണ്ട് സിറ്റിംഗ് മണിക്കൂറുകൾ രണ്ട് സിറ്റിംഗ് നടത്തി ഒമ്പത് തീരുമാനങ്ങൾ എടുത്തു ആ ഒമ്പത് തീരുമാനത്തിൽ ഒന്നുപോലും അംഗീകരിക്കാൻ തയ്യാറായില്ല ഒന്നുപോലും അപ്പൊ പിന്നെ രണ്ടാമത് സമസ്ത നേരത്തെ ബന്ധം വിച്ഛേ ഒന്നുകൂടെ ഉറപ്പിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി സി ഐ സിയുമായി സംവിധാനവുമായി സമസ്തക്കൊരു ബന്ധവുമില്ല പക്ഷേ അപ്പോഴും ഒരു ചെറിയ കിളിവാതിൽ അവിടെ തുറന്നു വെച്ചുകൊണ്ടാണ് സമസ്ത ആ കാര്യം പാണക്കാട്ട സാധാത്തുക്കളോടുള്ള ബഹുമാനം സയ്യിദ് അലി ഷിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന ഈ ഒമ്പത് കാര്യങ്ങൾ അത് സമസ്ത പറഞ്ഞ ഒമ്പത് കാര്യങ്ങളല്ല ഈ മധ്യസ്ഥ കമ്മിറ്റി തീരുമാനിച്ച ഒമ്പത് കാര്യങ്ങൾ അത് അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുകയും അത് ഭരണഘടനയിൽ ചേർക്കുകയും അതൊക്കെ ചെയ്തുകൊണ്ട് സി ഐ സി സംവിധാനം എന്നാണോ സമസ്തയിലേക്ക് തിരിച്ചു വരുന്നത് അന്ന് പുനരാലോചന നടത്തി അംഗീകരിക്കാമെന്ന് പാണക്കാട്ട് സാധാത്തുക്കളോടുള്ള ആദരവിന്റെ പേരിൽ അതും പറഞ്ഞു വെച്ചുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് പോകുന്നത് ഇത് പാണക്കാട്ടു തങ്ങന്മാരെയും സമസ്തയും തമ്മിൽ തല്ലിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇവരാരും ഉപയോഗപ്പെടുത്തേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് സമസ്ത കേരള ജമ്മി എത്തുന്ന കൂടെ പാണക്കാട്ട് സാധാത്ത കോഴിക്കോട്ടെ കാതിമാർ ഈ മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം ഉണ്ടാകും തെറ്റുധരിച്ച ആളുകൾ ഭാരവാഹികൾ ഭാരവാഹികൾ ഉമറാക്കൽ അതേപോലെ അവരൊക്കെ കൃത്യമായി മനസ്സിലാക്കി സമസ്തയുടെ കൂടെ നിൽക്കാൻ തയ്യാറായി വരുന്നു ആണെങ്കിൽ പോലും അതിൽ നിന്ന് വേർപെട്ട ഇനിയും സ്ഥാപനങ്ങൾ കൂടെ അതല്ലെങ്കിൽ ജാമ്യ ജൂനിയർ കോളേജുകളിലേക്ക് അല്ലെങ്കിൽ സംവിധാനത്തിലേക്കൊക്കെ മാറി ചിന്തിക്കുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ് കാരണം നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം നമ്മുടെ മക്കൾ നല്ല ആലിമ്യങ്ങളാവണം ആലിമത്

ക്കി തീർക്കാൻ അതിന്റെ ദിവസങ്ങൾ കാത്തിരിക്കുകയാണ് സമസ്തക്കാർ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന ഒരു മഹാസമ്മേളനം കേരളത്തിലെ ഏറ്റവും ജനകീയ അംഗീകാരമുള്ള കരുത്തുറ്റ മഹല്ലുകളും മദ്രസകളും ഈ ഉമ്മത്ത് ഐക്യത്തോടെ നെഞ്ചേറ്റെടുത്ത പ്രസ്ഥാനം സമസ്തയാണെന്ന് ബോധ്യപ്പെടുത്തി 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 രംഗത്തുള്ളവരെ ഭരണാധികാരികളെ ഈ രാഷ്ട്രത്തെ പ്രയാണവുമായി മുന്നോട്ട് പോവുകയാണ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ആളുകൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് സാമ്പത്തികമായി സഹായിച്ചവർ ഇതിനുവേണ്ടി എത്രയോ ദിവസങ്ങളായി പ്രവർത്തിച്ച മേഖലാ ഭാരവാഹികൾ മക്കൾ ഈ പരിപാടിയുടെ കൂടെ നിന്ന ഈ മേഖലയിലെ ഈ പ്രദേശത്തെ ഉമറാക്കൾ ഭാരവാഹികൾ ുംകപോലും ഈ പ്രസ്ഥാനത്തിന്റെ വഴി നിലനിർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നല്ല നീയത്തോടെയാണ് ഈ ക്യാമ്പയിനും സമ്മേളനം ഒക്കെ നടത്തുന്നത് നീ പൊരുത്തപ്പെട്ട് സ്വീകരിക്കണേ ഐക്യത്തോടെ യോജിപ്പോടെ രഞ്ജിപ്പോടെ ഈ ഉമ്മത്തിന് മുന്നോട്ട് പോകാൻ

സ്ഥയുടെ ഒരാക്കൾ സാധാത്തുക്കൾക്കൊപ്പം നാളെ സുഖലോക സുഖലോകർഗത്ത് ഒരുമിച്ച് അനുകൂല